മീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നതല്ല, മറിച്ച് ആ കയ്യിൽ കിട്ടുന്നതിന് മുമ്പുള്ള ചില പ്രയത്നങ്ങളുണ്ട്. അവിടെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. സത്യത്തിൽ ഇത് ആസ്വദിച്ചുകൊണ്ടാണ് പലരും ഈ ഒരു മത്സ്യ തൊഴിലിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ കാണുന്നത് പോലെ നീട്ടി എറിഞ്ഞ ഈ വല ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്ററോളം ചുറ്റളവിലായിരിക്കും ഈ വല ഉള്ളത്. ഇത് കരയിൽ നിന്ന് ഈ ആളുകൾ വലിച്ച് കരയിലേക്ക് കയറ്റുകയും പിന്നീട് ഇത് തരംതിരിച്ച് ഓരോ മത്സ്യങ്ങളെയും ചാള, നത്തോലി, അയല അങ്ങനെ ചെറിയ ചെറിയ മീനുകളെ തരംതിരിച്ച് പിന്നീട് കരയിലെത്തിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു മാർഗമുള്ളത് വള്ളങ്ങളിൽ പോയി അവിടെ നിന്ന് മീനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പണ്ടൊക്കെ മീനിനെ വള്ളത്തിൽ കയറി വരുമ്പോൾ ഈ മണലിലൂടെ അകത്തേക്ക് കയറ്റാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ട്രാക്കറാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതേപോലെയുള്ള വലിയ ട്രാക്ക് അത് കൊണ്ടുവന്നതിന് ശേഷം അവർ വള്ളങ്ങൾ കരയിലേക്ക് അടുപ്പിക്കുകയും പിന്നീട് ഈ കിട്ടുന്നത് പോലെ തന്നെ മീനുകളെ തരംതിരിച്ച് വേർതിരിച്ച് അത് ലേലം വിളിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അവർ ഇത് ചെറുകിട തൊഴിലാളികൾക്ക് കൈമാറുകയും അല്ലെങ്കിൽ അവർ തന്നെ നേരിട്ട് നമുക്ക് എത്തിക്കുകയും ചെയ്യുന്ന രൂപമാണ്. ഇപ്പോൾ ഈ കാണുന്ന പോലെ രാവിലെ തന്നെ എല്ലാവരും കാത്തു നിൽക്കുകയാണ് കരയിലേക്ക് മീൻ കയറാൻ. കയറി വന്ന മീനുകളാണ് ഇപ്പോൾ ഈ പെട്ടിയിൽ അടുക്കി വെച്ചിട്ടുള്ളത്. ഇത് കുറച്ച് കഴിഞ്ഞ ശേഷം ഇത് തരംതിരിക്കും, പിന്നീട് അത് ലേലം ചെയ്ത് മറ്റുള്ളവർക്ക് വിൽക്കുകയും ചെയ്യും. ഞാനും സാധാരണ മീൻ വാങ്ങാൻ വേണ്ടി ഇവിടെ എത്താറുണ്ട്. കാരണം ലേലം വിളിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് നല്ല ലാഭത്തിന് മീൻ കിട്ടും. ഈ നിൽക്കുന്ന ആളുകളൊക്കെ ചെറുകിട കച്ചവടക്കാരാണ്. ചിലപ്പോൾ ഇവരുടെ വീട്ടാവശ്യത്തിന് ഇവിടെ നിന്ന് കിട്ടും, അതോടൊപ്പം ഇവർക്ക് കച്ചവടത്തിന് വേണ്ടി മീൻ എടുക്കുന്നതുകൊണ്ട് പോകാം. എന്നാൽ രാവിലെ ജോഗിങ്ങിന് ഇറങ്ങുന്ന ആളുകൾ വ്യായാമത്തിനപ്പുറം ഇവിടെ വന്ന് കാഴ്ചകൾ കാണുവാനും നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ചെറുകിട കച്ചവടക്കാരാണ് കൂടുതലും വരുന്നത്. ലേലം വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഇവിടെ നിന്ന് വാങ്ങി ഇവിടെ തന്നെ ചിലപ്പോൾ കച്ചവടം ചെയ്യും, ചിലപ്പോൾ നമ്മുടെ വീടുകളിലേക്കോ മാർക്കറ്റുകളിലേക്കോ എത്തിക്കുകയും ചെയ്യും. ഇതിപ്പോൾ രാത്രി പുറപ്പെട്ടു പോയ വള്ളങ്ങൾ മത്സ്യവുമായി തിരിച്ചു വരുന്നതാണ്. ഇത് കരയ്ക്ക് കയറ്റുന്ന രൂപമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇതിനുശേഷം ഇതിനെ ട്രാക്കർ അല്ലെങ്കിൽ ട്രക്ക്, പല പേരിലാണ് ഇവിടെ വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് വലിച്ച് അവർ കരയിലേക്ക് കയറ്റും. അതോടൊപ്പം ഈ കരിമടി എന്ന് പറയുന്ന നിലയിൽ വല എറിഞ്ഞ് അതിലൂടെ ഈ ഇങ്ങനെയുള്ള ആളുകൾ പിടിച്ചെടുക്കുന്ന മത്സ്യവും കരയിലേക്കുണ്ടാകും. ഇതൊക്കെ ലേലത്തിനാണ് പിന്നീട് കൊടുക്കുന്നത്. എന്തായാലും ഇവരുടെ ഒരു ആ ഒരു ജോലി നമുക്കൊന്ന് കാണാം. അത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഈ ആളുകൾ. ഏറ്റവും കൂടുതലും ചെറുപ്പക്കാർ വള്ളങ്ങളിൽ കയറി കടലിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതേപോലുള്ള വൃദ്ധരായ ആളുകളാണ് ഇങ്ങനെയുള്ള വലയെറിഞ്ഞ് കരിമടി മീനുകൾ നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ ഫ്രഷ് മീൻ എന്നാണ് ഇവിടെ അഭിപ്രായമുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അങ്ങ് ദൂരെ കുറച്ച് ആളുകൾ നിന്ന് വലിച്ച് കയറ്റുന്നുണ്ട്, കയറ് കാണാം. അതേപോലെ തന്നെ.